പുതിയ വീടിലേക്ക് സ്വാഗതം. ഇതുവരെ കേട്ട ക്ഷേത്ര കഥകളിൽ നിന്നും ഏറെ വ്യത്യസ്തമായ ഒരു ക്ഷേത്രമാണ് കൊട്ടാരക്കര പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രത്തിൻ്റേത്. കൊല്ലം ജില്ലയിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നായ ഈ ക്ഷേത്രം തൻ്റെ ഭക്തന്റെ ആയുസ് നീട്ടിക്കൊടുത്ത ശിവന്റെ കഥയാൽ പ്രസിദ്ധമാണ്. കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ പേരുകേട്ട പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രത്തിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. കൊല്ലത്തെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രത്തിന് കഥകളും ഐതിഹ്യങ്ങളും ഒരുപാടുണ്ട്. അതിൽ ഏറ്റവും പ്രസിദ്ധം മലബാറുകാരനായ ബ്രാഹ്മണൻ്റെതാണ്. ഒരിക്കൽ തൻ്റെ ആയുസ് തീരാനായി എന്ന് ജാതകത്തിലൂടെ അറിഞ്ഞ ബ്രാഹ്മണൻ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നാൽപ്പത്തി ഒന്ന് ദിവസത്തെ ഭജനയ്ക്കായി എത്തി. അവസാന ദിവസം രാത്രി ഒരാൾ ബ്രാഹ്മണന്റെ സ്വപ്നത്തിലെത്തി ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലെന്നും പടിഞ്ഞാറ്റിൻകരയിലേക്ക് പോകുവാനും ആവശ്യപ്പെട്ടു. അങ്ങനെ പടിഞ്ഞാറ്റിൻകരയിലെത്തിയ അദ്ദേഹം അവിടെ ഭജന തുടർന്നു. ഭജനയുടെ നാൽപ്പത്തിയൊന്നാം ദിവസം കുളത്തിൽ പോയി വന്ന അദ്ദേഹത്തിന്റെ പിന്നാലെ ഒരു സർപ്പവും വന്നു. ക്ഷേത്രത്തിന്റെ നാലമ്പലം വരെ ആ നാഗം ഇദ്ദേഹത്തെ പിന്തുടർന്നു. ഒടുവിൽ രക്ഷയ്ക്കായി ഇളയിടത്തപ്പന്റെ നടയിൽ കയറി. ആരാധനയ്ക്കായി അടച്ചിട്ടിരുന്ന നട പെട്ടെന്ന് തുറക്കുകയും അതിനുള്ളിൽ നിന്നും ഒരു പരുന്ത് വന്ന് ഈ നാഗത്തെ തൂക്കിയെടുത്ത് പറക്കുകയും അതിനെ കൊല്ലുകയും ചെയ്തു. ഇവിടെ പിന്നീട് ജഡായു കാവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തന്റെ ആയുസ് കൂട്ടിക്കൊടുത്ത ഇളയിടത്തപ്പന് ആ ബ്രാഹ്മണൻ നിർമ്മിച്ചു കൊടുത്തതാണ് ഗോശാല. പ്രസിദ്ധമായ കൊട്ടാരക്കര ഗോശാല പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രത്തിലാണ് ഉള്ളത്. പരമശിവനും പാർവതിയും പ്രധാന മൂർത്തികളായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത് പരശുരാമൻ ആണെന്നാണ് വിശ്വാസം. ഒരേ ശ്രീകോവിലിൽ ശിവനെയും പാർവതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. എങ്കിലും ശിവൻ പടിഞ്ഞാറ് ഭാഗത്തേക്കും പാർവതി ദേവി കിഴക്കു ഭാഗത്തേക്കും ആണ് ഇരിക്കുന്നത്. പെരുന്തച്ചനാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണൻ, ഗണപതി, ശാസ്താവ്, നാഗരാജാവ്, നാഗയേശി തുടങ്ങിയവരെ ഇവിടെ ഉപദേവതകളായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കഥകളിയുടെ ആദ്യകാല രൂപങ്ങൾ അരങ്ങേറിയ ക്ഷേത്രം എന്ന നിലയിലും പടിഞ്ഞാറ്റിൻകര ക്ഷേത്രത്തെ അടയാളപ്പെടുത്താം.
സുസ്മിതവദന പങ്കജനയന സുഗുണകളേബര ശ്രീരാമ. സുസ്മിതവദന പങ്കജനയന സുഗുണകളേബര.